അലൻ ഒക്ടേവിയൻ ഹ്യൂം എന്ന ഇംഗ്ലീഷുകാരനെ നമുക്കറിയാവുന്നത് രണ്ട് കാരണങ്ങളാലാണ്. ഒന്നാമതായി, അദ്ദേഹം ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സർക്കാർ സർവീസായിരുന്ന ഇന്ത്യൻ സിവിൽ സർവീസിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. രണ്ടാമതായി, നാം എ.ഒ. ഹ്യൂമിനെ അറിയുകയും ആദരിക്കുകയും ചെയ്യുന്നത് അദ്ദേഹം 1885 ബോംബെയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്ത ബ്രിട്ടീഷുകാരൻ എന്ന നിലയിലുമാണ്. താൻ മുൻകൈയെടുത്ത് സ്ഥാപിച്ച കോൺഗ്രസ് എന്ന പ്രസ്ഥാനം പിൽക്കാലത്ത് ബ്രിട്ടന്റെ കൊളോണിയൽ ആധിപത്യത്തിന്റെ അന്തകനായി മാറുമെന്നൊന്നും അക്കാലത്ത് ഹ്യൂം ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ പുരോഗമന സ്വഭാവം പ്രകടിപ്പിച്ചിരുന്ന ഏതാനും ഇന്ത്യക്കാരെ സംഘടിപ്പിച്ച് ഇന്ത്യൻ ജനതയുടെ ആവലാതികൾ താൻ കൂടി അംഗമായ കൊളോണിയൽ ഭരണത്തിന്റെ മുന്നിൽ എത്തിക്കുക എന്നതിൽ കവിഞ്ഞ ഉദ്ദേശമൊന്നും അക്കാലത്ത് ഹ്യൂമിനുണ്ടായിരുന്നില്ല. ഇന്ത്യൻ സിവിൽ സർവീസിലെത്തിയ മറ്റ് ബ്രിട്ടീഷുകാരെ പോലെ കഠിനഹൃദയനായിരുന്നില്ല ഹ്യൂം. അല്പസ്വല്പം മനുഷ്യസ്നേഹം അദ്ദേഹം മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിന് ഈ സ്വഭാവം പകർന്നു കിട്ടിയത് തന്റെ പിതാവിൽ നിന്നുമായിരിക്കണം. ഹ്യൂമിന്റെ പിതാവ് ജോസഫ് ഹ്യൂം ഒരു സ്കോട്ടിഷ് ആക്ടിവിസ്റ്റും സോഷ്യലിസ്റ്റും അതിലുപരി ബ്രിട്ടീഷ് പാർലമെന്റിലെ അംഗവുമായിരുന്നു. 1829 ജൂൺ 4 ലണ്ടനിലെ വെസ്റ്റ് മിനിസ്റ്ററിലാണ് ഹ്യൂം ജനിച്ചത്. മെഡിക്കൽ വിദ്യാഭ്യാസമാണ് ഹ്യൂം നേടിയതെങ്കിലും ചെന്നെത്തിയത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഹേലിബെറിയിലെ ഇന്ത്യൻ സിവിൽ സർവീസ് അക്കാദമിയിലാണ്. വിഖ്യാത എഴുത്തുകാരായിരുന്ന ജോൺ സ്റ്റുവർട്ട് മില്ലും ഹെർബർട്ട് സ്പെൻസറും ഹ്യൂമിന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. പഠനത്തിന് ശേഷം 1849 അദ്ദേഹം കൽക്കത്തയിലെത്തി. തുടർന്ന് ബംഗാൾ സിവിൽ സർവീസിന്റെ ഭാഗമായിരുന്ന ഇട്ടാവയിൽ ജോലിയിൽ പ്രവേശിച്ചു. 1857 ബ്രിട്ടീഷ് സൈന്യത്തിലെ ഇന്ത്യൻ ഭടന്മാർ മേലാളന്മാർക്കെതിരെ നടത്തിയ കലാപം അടുത്തുനിന്ന് കാണാനും അതിനെ അടിച്ചമർത്തുന്നതിന് ബ്രിട്ടീഷ് ഭരണകൂടത്തെ ഔദ്യോഗികമായി സഹായിക്കാനും ഹ്യൂം നിയുക്തനായി. ബ്രിട്ടന്റെ ഇന്ത്യൻ നയങ്ങളോടും സമരം അടിച്ചമർത്തപ്പെടുന്ന രീതിയോടും ഹ്യൂമിന് അനുഭാവമുണ്ടായിരുന്നില്ല. എങ്കിലും തന്റെ തൊഴിലുമായി മുന്നോട്ടു പോകാൻ അദ്ദേഹം ബാധ്യസ്ഥനായിരുന്നു. വൈസ്രോയിയായിരുന്ന ലിട്ടൺ പ്രഭുവിന്റെ ഇന്ത്യൻ നയങ്ങളുടെ വിമർശകനായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ സമ്പത്ത് മുഴുവനും കൊള്ളയടിച്ച് ലിട്ടൺ തന്റെ വികലമായ വിദേശ നയത്തിലൂടെ ഈ രാജ്യത്തെ ദാരിദ്ര്യത്തിലേക്ക് വലിച്ചിഴക്കുകയാണെന്ന് അദ്ദേഹം പരസ്യമായി ആരോപിച്ചു. 1879 അഗ്രികൾച്ചറൽ റിഫോംസ് ഇൻ ഇന്ത്യ എന്ന ഗ്രന്ഥം രചിച്ച് ഇന്ത്യയുടെ കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ ബ്രിട്ടീഷ് അധികാരികളുടെ മുന്നിൽ വെച്ചു. ബ്രിട്ടീഷ് നയങ്ങൾ ഒരു ജനതയുടെ ജീവിതത്തെ തകർക്കുന്നതിന്റെ നേർചിത്രമായിരുന്നു ഈ ഗ്രന്ഥം. സർക്കാർ നയങ്ങളുടെ വിമർശകനായിരുന്നുവെന്ന് ചുരുക്കി പറയാം. ഹ്യൂമിന്റെ ഈ നിലപാടുകൾ ബ്രിട്ടീഷ് ഭരണ നേതൃത്വത്തിന് അലോസരങ്ങളുണ്ടാക്കുകയും തൊഴിൽപരമായ സ്ഥാനക്കയറ്റങ്ങൾ നിഷേധിച്ച് പീഡിപ്പിക്കുകയും ചെയ്തു. 1882 സിവിൽ സർവീസിൽ നിന്നും ഹ്യൂം വിരമിച്ചെങ്കിലും 1894 അദ്ദേഹം സ്വന്തം നാടായ ബ്രിട്ടനിലേക്ക് മടങ്ങിയത്. എ.ഒ. ഹ്യൂമിന്റെ ഇന്ത്യയിൽ അധികമാരും അറിയാത്ത മറ്റൊരു പ്രവർത്തന മേഖലയെ പരിചയപ്പെടുത്തുകയാണിവിടെ.
ഇന്ത്യയിലെ ഭൂപ്രകൃതിയെയും ഇവിടുത്തെ സസ്യജന്തുജാലങ്ങളെയും അടുത്തറിയാൻ ശ്രമിച്ച മനുഷ്യനാണ് A. O. Hume. പ്രത്യേകിച്ചും ഇന്നാട്ടിലെ പക്ഷികളെക്കുറിച്ച് അറിയാനും പഠിക്കാനും അദ്ദേഹം തൻ്റെ ഒഴിവുകാലങ്ങൾ പൂർണ്ണമായും വിനിയോഗിച്ചു. ഇന്ത്യൻ ഓർണിത്തോളജിയെ ലോകപ്രശസ്തമാക്കിയ സലിം അലിയെപ്പോലുള്ള പ്രകൃതി സ്നേഹികൾ പിൽക്കാലത്ത് നടന്നുപോയത് ഹ്യൂം വെട്ടിത്തെളിച്ചിട്ട കാനനപാതകളിലൂടെയാണ്. അനേക വർഷക്കാലം നമ്മുടെ രാജ്യത്തെ കാടുകളിലൂടെയും നാട്ടിൻപുറങ്ങളിലൂടെയും ഹ്യൂം അലഞ്ഞു നടന്നു. തൻ്റെ കൺമുന്നിൽ എത്തപ്പെട്ട സകല പക്ഷിമൃഗാദികളുടെയും വിശദാംശങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച് പേപ്പറിൽ കുറിച്ചിട്ടു. അവയുടെ ശാരീരിക പ്രത്യേകതകളെക്കുറിച്ച് നിരീക്ഷണങ്ങൾ നടത്തുകയും രേഖാചിത്രങ്ങൾ വരച്ചുണ്ടാക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഇന്ത്യയിൽ പക്ഷി നിരീക്ഷണത്തിന് ശാസ്ത്രീയമായ തുടക്കം കുറിച്ചത് ഹ്യൂം തന്നെയാണെന്ന് പറയാനാവും. ഓരോ പക്ഷികളുടെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തി അദ്ദേഹം സൂക്ഷിച്ചു വെച്ചു. ഇന്ത്യയിലുണ്ടായിരുന്ന കാലമത്രയും അദ്ദേഹം തൻ്റെ ഔദ്യോഗിക ജീവിതത്തിനൊപ്പം പ്രകൃതി സ്നേഹവും മുറുകെ പിടിച്ചു. നമ്മുടെ നാട്ടിലെ പക്ഷികളെക്കുറിച്ച് പഠിക്കാനും അറിയാനും തൻ്റെ ജീവിതകാലം അത്രയും അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചു. അനേക വർഷക്കാലം പക്ഷി നിരീക്ഷണ രംഗം കൈയടക്കിയിരുന്ന അദ്ദേഹത്തിൻ്റെ ഊർജ്ജസ്വലത കൊണ്ട് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഛിന്നഭിന്നമായി കഴിഞ്ഞിരുന്ന ചുറുചുറുക്കുള്ള പ്രകൃതിശാസ്ത്രകാരന്മാരെയും കായിക താരങ്ങളെയും തനിക്കു ചുറ്റും അണിനിരത്തി. അവരെ തന്നാൽ കഴിയും വിധം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. തൂവലുകൾ ശേഖരിക്കുക, അനുഭവക്കുറിപ്പുകൾ തയ്യാറാക്കുക എന്നിവയിൽ അവരെ സഹായിച്ചു. അവർക്ക് ലഭ്യമായ പക്ഷി മാതൃകകളെ അദ്ദേഹം കണ്ടറിയുകയും അക്കൂട്ടത്തിൽ പുതിയ ധാരാളം പക്ഷിഗണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. അവർ എഴുതിയ കുറിപ്പുകൾ അദ്ദേഹം എഡിറ്റ് ചെയ്യുകയും താൻ ആരംഭിച്ച ഇന്ത്യൻ പക്ഷി നിരീക്ഷണ ശാസ്ത്രഗ്രന്ഥമായ ചിതറിയ തൂവലുകളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. 1872-നും 1888-നും ഇടയ്ക്ക് പ്രസിദ്ധീകരിച്ച ചിതറിയ തൂവലുകളുടെ 11 വാല്യങ്ങൾ നമ്മുടെ അടിസ്ഥാനപരമായ വിജ്ഞാനത്തിന് മുതൽക്കൂട്ടാണെന്ന് മാത്രമല്ല, അവയുടെ ഉള്ളടക്കത്തിൽ ചുഴിഞ്ഞിറങ്ങാതെ ഇന്ത്യയിലെ പക്ഷികളെക്കുറിച്ചുള്ള ഗൗരവമായ പഠനം ഇന്നും അസാധ്യമാണ്. ഹ്യൂം തൻ്റെ പ്രകൃതി പഠനത്തിന്റെ തുടക്കകാലത്ത് കണ്ടെത്തിയതെല്ലാം 1857 വിപ്ലവകാലത്ത് നശിപ്പിക്കപ്പെട്ടെങ്കിലും അദ്ദേഹം നിരാശനായില്ല. വിപ്ലവത്തിന് ശേഷം പക്ഷികളെ നിരീക്ഷിക്കുന്നതിനായി അദ്ദേഹം നിരവധി യാത്രകൾ നടത്തി. 1856 മുതൽ 1867 വരെ ഇട്ടാവായിലെ കളക്ടറായിരുന്ന കാലത്ത് ഹ്യൂം ആ പ്രദേശങ്ങളിലെ പക്ഷിവർഗങ്ങളുടെ പ്രത്യേകതകൾ കണ്ടെത്തി വളരെ കൃത്യതയോടെ രേഖപ്പെടുത്തി വെച്ചു. 1867 തൻ്റെ കൈവശമുണ്ടായിരുന്ന 2500-ൽ പരം സ്പെസിമെനുകൾ ആഗ്രയിലെ ഒരു മ്യൂസിയത്തിൽ സൂക്ഷിച്ചു. പക്ഷി നിരീക്ഷണത്തെ അദ്ദേഹം കുറെ കൂടി ഗൗരവമായി കണ്ടത് ഷിംലയിലേക്ക് മാറി വന്നപ്പോഴാണ്. ഇക്കാലത്ത് ഔദ്യോഗികമായി നിരവധി പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്തിരുന്നതിനാൽ യാത്രക്കിടയിൽ അദ്ദേഹം തൻ്റെ പക്ഷി നിരീക്ഷണം തുടർന്നു. ഷിംലയിൽ തൻ്റെ ആവശ്യത്തിന് മാത്രമായി ഒരു സ്വകാര്യ ബേഡ് മ്യൂസിയം തന്നെ ആരംഭിച്ചു. ഏഷ്യയിലെ പക്ഷിഗണങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഒരു പുസ്തകം എഴുതുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷി നിരീക്ഷണത്തിനായി അദ്ദേഹം നിരവധി യാത്രകളാണ് നടത്തിയത്. ഈ യാത്രകളെല്ലാം തനിച്ചായിരുന്നു. 1871 ഡിസംബറിൽ സിന്ധുവിൻ്റെ തീരങ്ങളിലൂടെ പക്ഷികളെയും തേടി നടത്തിയ യാത്ര അവസാനിച്ചത് 1872 ഫെബ്രുവരിയിലാണ്. 1873 മാർച്ചിൽ അദ്ദേഹം പക്ഷികളെ തേടി ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങളിലെത്തി.
1875 ലക്ഷദ്വീപിലും എത്തി. ഹ്യൂമിൻ്റെ ഇത്തരത്തിലുള്ള പര്യവേഷണ യാത്രകളിലെ ഏറ്റവും അവസാനത്തേതും സാമാന്യം ദൈർഘ്യമേറിയതുമായിരുന്നു 1881 മണിപ്പൂർ യാത്ര. മണിപ്പൂർ ബുഷ്കുയിൽ എന്ന പക്ഷിയെക്കുറിച്ച് ഈ യാത്രയിലാണ് അദ്ദേഹം ദീർഘമായി എഴുതുന്നത്. സുദീർഘമായ യാത്രകൾക്കിടയിൽ ഹ്യൂം ഓരോ പ്രദേശത്തും ഒട്ടനവധി സുഹൃത്തുക്കളെ സമ്പാദിക്കുകയും അവരെയെല്ലാം പക്ഷി നിരീക്ഷണത്തിലേക്ക് എത്തിക്കുകയും ഇക്കാര്യത്തിൽ അവർക്ക് പരിശീലനം നൽകുകയും അവർക്കെല്ലാം ഓരോരോ ദൗത്യങ്ങൾ നൽകിയിട്ട് അവരുടെ കണ്ടെത്തലുകൾ കൂടി ഉൾപ്പെടുത്തി തൻ്റെ അറിവിൻ്റെ മേഖല വർദ്ധിപ്പിക്കുകയും ചെയ്തു. തൻ്റെ ശിക്ഷകണത്തിൽപ്പെട്ട ഒരു സംഘത്തെ ഉപയോഗിച്ചാണ് ഹ്യൂം അഫ്ഗാനിസ്ഥാനിലെ പക്ഷികളെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കുന്നത്. തൻ്റെ വരുമാനത്തിൽ നിന്നും വർഷം 1500 പൗണ്ട് വരെ ഈ ആവശ്യത്തിനായി ഹ്യൂം മാറ്റിവെച്ചു. അക്കാലത്തെ ബുദ്ധിമാന്മാരുടെ സംഘടനയായിരുന്ന ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാളിലും അദ്ദേഹം അംഗമായിരുന്നു. ഹ്യൂം തൻ്റെ കണ്ടെത്തലുകൾ സ്ട്രേ ഫെതേഴ്സ് എന്ന ജേണലിലൂടെ ലോകത്തെ അറിയിച്ചുകൊണ്ടേയിരുന്നു. 1883 ഒരു യാത്ര കഴിഞ്ഞ് ഷിംലയിൽ തിരിച്ചെത്തിയപ്പോൾ ഹ്യൂം ഞെട്ടിപ്പോയി. വർഷങ്ങളായി താൻ സൂക്ഷിച്ചു വെച്ചിരുന്ന രേഖപ്പെടുത്തലുകൾ കണ്ടെത്തിയ പേപ്പറുകൾ വീട്ടുവേലക്കാരി മോഷ്ടിച്ച് വേസ്റ്റ് പേപ്പറായി തൂക്കിവിറ്റു എന്ന സങ്കടകരമായ വാർത്തയാണ് അദ്ദേഹത്തെ കാത്തിരുന്നത്. ആ പേപ്പറുകൾ കണ്ടെത്താനാകുന്നതും ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഈ സംഭവം അദ്ദേഹത്തെ ആകെ തളർത്തിക്കളഞ്ഞു. ഹ്യൂം ആകെ നിരാശനായി. കൂനിന്മേൽ കുരുവെന്ന പോലെ മറ്റൊരു അത്യാഹിതം കൂടി അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ഷിംലയിൽ അക്കാലത്തുണ്ടായ കനത്ത മഴയിൽ അദ്ദേഹത്തിന്റെ സ്വകാര്യ മ്യൂസിയം തകർന്ന് ഒട്ടനവധി പക്ഷികളുടെ സ്പെസിമെനുകൾ നഷ്ടപ്പെട്ടു. ഈ രണ്ട് സംഭവങ്ങളുടെയും ആഘാതത്തിൽ നിന്നും കരകയറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഈ ദുരന്തങ്ങളോടുകൂടി പക്ഷി നിരീക്ഷണത്തിലുള്ള അതിയായ ആഗ്രഹം അദ്ദേഹത്തിൽ നിന്ന് ചോർന്നുപോയി. അവശേഷിച്ച 82,000-ത്തോളം വരുന്ന സ്പെസിമെനുകൾ ബ്രിട്ടീഷ് മ്യൂസിയത്തിന് കൈമാറിയിട്ട് അദ്ദേഹം തൻ്റെ യാത്രകളും നിരീക്ഷണങ്ങളും അവസാനിപ്പിച്ച് ലണ്ടനിലേക്ക് മടങ്ങി. എങ്കിലും ഹ്യൂമിൻ്റെ കണ്ടെത്തലുകൾ നമ്മുടെ പക്ഷിവർഗ്ഗങ്ങളെക്കുറിച്ചുള്ള സർവ്വവിജ്ഞാനകോശം തന്നെയായിരുന്നു. ഇന്ത്യൻ ഓർണിത്തോളജി എന്ന ശാസ്ത്രശാഖ തുടങ്ങുന്നത് ഹ്യൂമിൽ നിന്നാണ്. 1869 അദ്ദേഹം പ്രസിദ്ധീകരിച്ച My Scrap Book or Rough Notes of Indian Zoology and Ornithology എന്ന ഗ്രന്ഥം പുറത്തു വന്നു. 422 പേജുകൾ വരുന്ന ഈ ഗ്രന്ഥത്തിൽ 81 സ്പെസിമെനുകളാണ് ചർച്ച ചെയ്യുന്നത്. 1872 അദ്ദേഹം സ്ട്രേ ഫെതേഴ്സ് എന്ന ത്രൈമാസിക ആരംഭിച്ചത്. തൻ്റെ അനുയായികളായ പക്ഷി നിരീക്ഷകരുടെ സഹായത്തോടെ സ്ട്രേ ഫെതേഴ്സിലൂടെ ഈ ഉപഭൂഖണ്ഡത്തിലെ പക്ഷിവർഗ്ഗങ്ങളെക്കുറിച്ച് ഹ്യൂം നിരന്തരം എഴുതിക്കൊണ്ടിരുന്നു. പോപ്പ് ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി എന്ന അപരനാമത്തിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. 1883 Nests and Eggs of Indian Birds എന്ന ഗ്രന്ഥം അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തി. അദ്ദേഹം നിരീക്ഷിച്ച് കണ്ടെത്തിയ മിക്കവാറും എല്ലാ പക്ഷികളുടെയും മുട്ട, കൂട്, പ്രജനനകാലം എന്നിവയെക്കുറിച്ച് ഈ ഗ്രന്ഥത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. പോപ്പ് ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി എന്ന അപരനാമത്തിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. 1883 Nests and Eggs of Indian Birds എന്ന ഗ്രന്ഥം അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തി. അദ്ദേഹം നിരീക്ഷിച്ച് കണ്ടെത്തിയ മിക്കവാറും എല്ലാ പക്ഷികളുടെയും മുട്ട, കൂട്, പ്രജനനകാലം എന്നിവയെക്കുറിച്ച് ഈ ഗ്രന്ഥത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഹ്യൂമിൻ്റെ പേരിൽ അറിയപ്പെടുന്ന 7 പക്ഷികൾ തന്നെയുണ്ട്.
Hume's ground tit, Hume's wheatear, Hume's book book, Hume's short toed lark, Hume's leaf warbler, Hume's white throat, Hume's tree creeper എന്നീ 7 പക്ഷികൾ ഓർണിത്തോളജിയിൽ ഹ്യൂമിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. പക്ഷി നിരീക്ഷണം ഉപേക്ഷിച്ചെങ്കിലും ഹ്യൂം പ്രകൃതിയിലേക്ക് തന്നെയാണ് വീണ്ടും ഇറങ്ങിച്ചെന്നത്. ഇത്തവണ അദ്ദേഹം തൻ്റെ മ്യൂസിയത്തിലെ സസ്യലതാദികളെക്കുറിച്ചാണ് നിരീക്ഷണങ്ങൾ നടത്തിയത്. 1912 മരിക്കുന്നതുവരെയും ഹ്യൂം തൻ്റെ പ്രകൃതി പഠനവും എഴുത്തും തുടർന്നുകൊണ്ടേയിരുന്നു.